കുട്ടികൾ കട്ടിയൊക്കെ തിരക്കല് സുനത്ത അപ്പൊ എത്ര നാല് പോത്ത് അഞ്ച് പോത്ത് എന്തിനാ സംഭവം എന്നറിയോ ഇതൊക്കെ പറഞ്ഞെടുക്കാൻ എത്ര കിലോ ഇറച്ചി നമ്മൾ കൊടുത്തത് തീർന്നു ചില ഉമ്മമാർക്ക് വാപ്പാർക്കും അങ്ങനെ വാശിയുണ്ടാവും എന്റെ മകന്റെ പേരെക്കുട്ടിക്ക് ഞാൻ ഇത്ര ഇറച്ചിയാണ് കൊടുത്തത് എന് നിങ്ങൾ അറക്കുന്ന മൃഗത്തിന്റെ ചോരയോ അതിന്റെ മാംസൊന്നും നല്ല കുറിച്ച് പറഞ്ഞതാ നിങ്ങളുടെ കൽവിൽ അള്ളാഹുവിനെ കുറിച്ച് എത്ര ബോധമുണ്ട് ഇത്രേം അള്ളാഹു നോക്കുന്നുള്ളൂ ഇറച്ചിന്റെ കണക്കും കിൻറ്റിലും നന്നാക്കി കേൾക്കേണ്ട കാര്യമില്ല അതുകൊണ്ട് ഈ പെരുമ കാണിക്കാൻ ചെയ്യുന്ന പണിയൊക്കെ ഒന്ന് നിർത്തിക്കളെ വെറുതെ കാര്യമില്ല രണ്ട് കിൻറ്റലും മൂന്ന് ഗിന്റലും ഒക്കെ ഇറച്ചി മാറി കൊടുക്കുന്നു എന്ന് മേന്മ പറയുന്നത് നമ്മൾ ചിന്തിക്കണം അടുത്ത് കൂലി കിട്ടാനാണെങ്കിൽ അള്ളാഹുന്റെ ഉദ്ദേശിച്ചു മാത്രം ചെയ്തോളൂ പെരുമയ്ക്ക് വേണ്ടി ചെയ്യല്ലേ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യല്ലേ അല്ലെങ്കിൽ നിന്റെ മകളെ കെട്ടിച്ചുവിട്ട വീട്ടുകാർക്ക് ഒന്ന് ബോധം വലുത്തേ അല്ലെങ്കിൽ അവരൊന്നും ഞെട്ടട്ടെ അതൊന്നും ചെയ്യണ്ട അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല അതൊക്കെ വൃഥാവിലാണ് പൈസ നഷ്ടമാവുക ആഹ്റത്തിലേക്ക് കിട്ടൂല